പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ 7510341328 അല്ലെങ്കിൽ 7510361328 എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
മുതുതല പരുതൂർ തിരുവേഗപ്പുറ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. നിർമ്മാണ പ്രവർത്തികൾ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി.
തിരുവേഗപ്പുറ മുതുതല പരുതൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനായാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ പദ്ധതി പ്രദേശം സന്ദർശിച്ചത്. പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പദ്ധതിയുടെ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് തിരുവേഗപ്പുറയിലെ മാഞ്ഞാമ്പ്രയിലാണ്. ആദ്യഘട്ടത്തിൽ 115 കോടി 19 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. 2021-ൽ ആരംഭിച്ച പദ്ധതിയുടെ പ്രവൃത്തികൾ വളരെ വേഗത്തിൽ മുന്നോട്ടു പോവുകയാണ്. ട്രയൽ റൺ ഇതിനോടകം തന്നെ നടത്തിയിരുന്നു. 16 എംഎൽഡി കപ്പാസിറ്റിയുള്ള ജലശുദ്ധീകരണശാലയാണ് പദ്ധതിയുടെ ഭാഗമായി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. മൂന്ന് ഘട്ടങ്ങളിലായ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ശേഷമാണ് കുടിവെള്ളം വിതരണം ചെയ്യുക. 47 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ജലസംഭരണിയും ഇതിനുണ്ട്. ജൽജീവൻ മിഷന്റെ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വെട്ടിപ്പൊളിച്ച ഗ്രാമീണ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനായി 3 കോടി രൂപ വീതം മുതുതല, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഇത് റീസ്റ്റോറേഷനായുള്ള ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഈ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി മുതുതല പഞ്ചായത്തിൽ 145.5 കിലോമീറ്റർ വിതരണ ശൃംഖല പൂർത്തിയാക്കിയിട്ടുണ്ട്. 4541 അപേക്ഷകളിൽ 4513 പേർക്കും കണക്ഷൻ നൽകാനായിട്ടുണ്ട്. തിരുവേഗപ്പുറയിൽ 147.5 കിലോമീറ്റർ വിതരണ ശൃംഖലയാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. 4107 അപേക്ഷകരിൽ 3302 പേർക്ക് ഇതിനകം കണക്ഷൻ നൽകിയിട്ടുണ്ട്. കുടിവെള്ളക്ഷാമ പരിഹാരത്തിനാണ് പട്ടാമ്പി മണ്ഡലത്തിൽ പ്രഥമ പരിഗണന നൽകിയതെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. എംഎൽഎക്കൊപ്പം ജനപ്രതിനിധികളും മറ്റു ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.
8000-ത്തിലധികം വരുന്ന ആളുകൾക്ക്, ഏതാണ്ട് 7000 ചില്ലാനും ആളുകൾക്ക് ഇപ്പോൾ വെള്ളം കൊടുത്തു തുടങ്ങി. കൂടുതൽ ആളുകൾക്ക് വെള്ളം കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിൽ നമ്മൾ വികസന പ്രവർത്തനങ്ങളിൽ ഫസ്റ്റ് പ്രയോറിറ്റി സമഗ്ര കുടിവെള്ള പദ്ധതികൾക്ക് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാനും കഴിഞ്ഞു. അതോടൊപ്പം വല്ലപ്പുഴ, ഓങ്ങല്ലൂർ വല്ലപ്പുഴ സമഗ്ര കുടിവെള്ള പദ്ധതി ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന രീതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പട്ടാമ്പി മണ്ഡലത്തിലെ തിരുവേഗപ്പുറ പഞ്ചായത്തും മുതുതല പഞ്ചായത്തും അതോടൊപ്പം പിന്നെ തൃത്താല മണ്ഡലത്തിലെ പരുതൂർ പഞ്ചായത്തും ഉൾപ്പെടുന്നതാണ് ഈ സമഗ്ര കുടിവെള്ള പദ്ധതി. അതിൽ മാഞ്ഞാമ്പ്രയിലാണ്, ഈ മൂന്ന് പഞ്ചായത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് മാഞ്ഞാമ്പ്രയിലാണ് ഇതിൻ്റെ പ്ലാന്റ്, തിരുവേഗപ്പുറ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാഞ്ഞാമ്പ്രയിലാണ് പ്ലാന്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ 115 കോടി 19 ലക്ഷം രൂപ, 115 കോടി 19 ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ ഇതിന് അനുവദിച്ചത്. അതിൽ 16 എംഎൽഡി ജലശുദ്ധീകരണ പ്ലാന്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ജലസംഭരണി 47 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ജലസംഭരണി അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ഇതിനുശേഷം ഗ്രാമീണ റോഡുകൾക്കും അതോടൊപ്പം PWD റോഡുകൾക്കുമായിട്ട് 15 കോടിയിലധികം വരുന്ന 15.6 കോടി രൂപ കൂടി അനുവദിച്ച് മൊത്തം 131 കോടിയോളം വരുന്ന തുകയാണ് ഇതിന് വേണ്ടിയിട്ട് ജലജീവൻ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമായിട്ട് നമുക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞത്.